തിരുവനന്തപുരം ജില്ലയിലെ വിതുരയിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ആംബുലൻസ് തടഞ്ഞു, രോഗി മരിച്ചു എന്നായിരുന്നെങ്കിൽ എന്തായിരിക്കും വാർത്ത എന്ന് നാം ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. തിരുവനന്തപുരം ജില്ലയിലെ വിതുര ആശുപത്രിയിൽ നിന്ന് രോഗിയെയും കൊണ്ടുപോകുന്ന ആംബുലൻസ് തടയുന്നു ഡിവൈഎഫ്ഐ പ്രവർത്തകർ, രോഗി മരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇന്ന് കേരളത്തിലുണ്ടാകുന്ന വാർത്ത എങ്ങനെയാകും? കഴിഞ്ഞ ദിവസം നടക്കേണ്ട അന്തിച്ചർച്ചയുടെ വിഷയം ഏതായിരിക്കും? എങ്ങനെയായിരിക്കും മാധ്യമങ്ങൾ ആ വാർത്ത കൈകാര്യം ചെയ്യുക? പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും congress നേതാക്കളും യു ഡി എഫ് നേതാക്കളും എത്രമാത്രം പ്രതികരണങ്ങൾ നൽകിയിരിക്കും? അത് എത്ര പ്രാധാന്യത്തോടു കൂടിയായിരിക്കും നമ്മുടെ മാധ്യമങ്ങൾ നൽകിയിരിക്കുക? പക്ഷേ സംഭവം ഇവിടെ തിരിച്ചായി പോയി. ആംബുലൻസ് തടഞ്ഞത് ഡിവൈഎഫ്ഐ പ്രവർത്തകരല്ല, youth congress പ്രവർത്തകർ. അതോടുകൂടി വാർത്തയ്ക്ക് പ്രാധാന്യമില്ലാതായി. അതോടുകൂടി വാർത്ത മുക്കി മാധ്യമങ്ങൾ എന്ന് തന്നെ പറയാം. ഇന്ന് ചില മാധ്യമങ്ങൾ ഒറ്റയ്ക്കും തെറ്റയ്ക്കുമൊക്കെ വാർത്ത നൽകിയിട്ടുണ്ട്. അങ്ങനെ മതിയായിരുന്നോ? സംഭവം നടന്ന് ഒരു ദിവസം കഴിഞ്ഞു. എന്താണ് സംഭവം? ബിനു എന്ന നാൽപ്പത്തിനാല് വയസ്സുകാരനായ ആദിവാസി യുവാവ്, അദ്ദേഹത്തെ വിതുര ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നു. അദ്ദേഹം ആസിഡ് കഴിച്ചാണ് ആശുപത്രിയിൽ എത്തിയത്. ആശുപത്രിയിൽ എത്തിക്കാൻ തന്നെ സമയമെടുത്തു. കാരണം ഓട്ടോയിലാണ് കൊണ്ടുവന്നത്. ആദിവാസി ഊര് വിതുര ആശുപത്രിയിൽ നിന്ന് എട്ട് കിലോമീറ്റർ അപ്പുറത്താണ്. ആശുപത്രിയിൽ എത്തിയ ഉടനെ തന്നെ ഡോക്ടർമാർ പ്രാഥമിക ചികിത്സ നൽകി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റണം എന്ന് പറയുന്നു. അതിനാവശ്യമായ സജ്ജീകരണങ്ങൾ വിതുര ഗവൺമെന്റ് ആശുപത്രിയിലെ ഡോക്ടർമാരും ജീവനക്കാരും ചെയ്തു കൊടുക്കുന്നു. നൂറ്റെട്ട് ആംബുലൻസ് തയ്യാറാക്കി കൊടുക്കുന്നു. അങ്ങനെ നൂറ്റെട്ട് ആംബുലൻസിൽ ബിനുവെ കയറ്റിയതിനു ശേഷം ആംബുലൻസ് പുറപ്പെടാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ് മെഡിക്കൽ കോളേജിലേക്ക്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക്. എത്രയും പെട്ടെന്ന് രോഗിയെ മെഡിക്കൽ കോളേജിൽ എത്തിക്കണം, എങ്കിൽ ജീവൻ രക്ഷിക്കാൻ കഴിയും എന്ന് ഡോക്ടർമാർ പറഞ്ഞു. അപ്പോഴാണ് ഏതാനും youth congress പ്രവർത്തകർ ആംബുലൻസിന് മുന്നിൽ കൊടിയും പിടിച്ച് സമരമിരിക്കാൻ തുടങ്ങിയത്. ഇരുപത് ഇരുപത്തിയഞ്ച് മിനിറ്റോളം സമരം നീണ്ടു നിന്നു. അതിനുശേഷമാണ് ആംബുലൻസ് വിടാൻ തയ്യാറായത് youth congress പ്രവർത്തകർ. അവിടെ നിന്നും ആംബുലൻസ് മെഡിക്കൽ കോളേജിൽ എത്തുന്നു. മെഡിക്കൽ കോളേജിലെ ഡോക്ടർ പറയുന്നു, കുറച്ച് മുമ്പേ എത്തിച്ചിരുന്നുവെങ്കിൽ ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നു എന്ന്. ഒരു കുറച്ച് എന്ന് വെച്ചാൽ പത്ത് ഇരുപത് മിനിറ്റ് മുമ്പ് നിങ്ങൾ എത്തിയിരുന്നുവെങ്കിൽ ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നു എന്ന് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ പറയുന്നു. ആരാണ് ഈ കൊലപാതകത്തിന് ഉത്തരവാദി? അതൊരു സാധാരണ മരണമാണോ? അല്ല, കൊലപാതകമാണ്. youth congress നേതാക്കൾ പ്രവർത്തകർ ചെയ്ത കൊലപാതകം, യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം ഭാരവാഹികൾ ചെയ്ത കൊലപാതകം. ആംബുലൻസിന് ടയറില്ല, ആംബുലൻസ് ഓടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആംബുലൻസ് തടഞ്ഞത് youth congress പ്രവർത്തകർ. അത്യാസന്ന നിലയിൽ കിടക്കുന്ന രോഗി ആംബുലൻസിൽ കിടക്കുമ്പോഴാണ് ആ ആംബുലൻസ് തടഞ്ഞിടുന്നത്. പത്ത് മുപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് നേരം സമരം ചെയ്യുന്നു. അതിനു മുമ്പിൽ നിന്ന് മുദ്രാവാക്യം പിടി വിളിക്കുന്നു. അതിനു മുന്നിൽ കൊടി പിടിച്ച് യൂത്ത് കോൺഗ്രസിന്റെ കൊടി പിടിച്ച് നിൽക്കുന്നു. അതിൽ പെൺകുട്ടികളടക്കമുണ്ട്. ഫോട്ടോ പ്രേക്ഷകർക്ക് കാണാം, സമരത്തിന്റെ ഫോട്ടോ. ആ ഫോട്ടോ എടുത്ത് youth congress നേതാക്കൾ തന്നെ വാട്സപ്പിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. ആ ഫോട്ടോയാണ് പ്രേക്ഷകർ കണ്ടത്. എന്താണ് നടന്നത് അതേക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. ആ സമയം, ഈ സമരം നടക്കുന്ന സമയം, യൂത്ത് കോൺഗ്രസ്കാരുടെ കാല് പിടിച്ച് അഭ്യർത്ഥിച്ച ബിനുവിന്റെ ബന്ധു മനോഹരൻ, ആ വാക്കുകൾ കൂടി നമുക്കൊന്ന് കേൾക്കാം.
ഇതുപോലെ പത്തിരുപത്തഞ്ച് മിനിറ്റോളം അവിടെ പിടിച്ചിരുന്നു. ആ ഒരു ഇരുപത്തഞ്ച് മിനിറ്റിൽ ഒരു പതിനഞ്ച് മിനിറ്റ് കിട്ടിയിരുന്നെങ്കിൽ ചേട്ടൻ്റെ ജീവിത ജീവ എന്തെങ്കിലും സാധ്യത ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു കളഞ്ഞു കെടുത്തി.
ആ എന്തെങ്കിലും സാധ്യത ഉണ്ടായിരുന്നു, ഒരു പ്രതീക്ഷയ്ക്ക് വകയുണ്ടായിരുന്നു. ആ പ്രതീക്ഷ കളഞ്ഞു, കെടുത്തി. അപ്പോൾ നമ്മൾ പരാതി കൊടുത്തു എന്ന് പറഞ്ഞു. അവിടെ പോലീസിലാ പരാതി കൊടുത്തു.
പരാതി കൊടുക്കണം, അല്ല ഒരു ജീവൻ്റെ കാര്യത്തിനത് പരാതി കൊടുക്കണം, കൊടുത്തേ പറ്റുള്ളൂ. നമുക്കൊരു ജീവൻ്റെ കാര്യമാണെങ്കിൽ അതിൽ വിട്ടുവീഴ്ച ചെയ്തേ പറ്റുള്ളൂ. ഒരു ആംബുലൻസ് വരികയാണെങ്കിൽ അതിനെ കടത്തി വിട്ടേ പറ്റുള്ളൂ. ഈ ആംബുലൻസിൻ്റെ രോഗിയെ കയറ്റാൻ പോണ ആംബുലൻസിനെ തടഞ്ഞു നിർത്തിയിട്ട് അവരാ കാണിക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. ഒരു ജീവനാണ് നഷ്ടപ്പെട്ടത് അതിൻ്റെ പേരിൽ. അവരാ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ആ പ്രതിഷേധത്തിൻ്റെ പേരിൽ നഷ്ടപ്പെട്ട ഒരു ജീവനാണ്. ഒരു ജീവൻ്റെ വില അവരാ ആ ഒരു എത്ര ആളുകൾ പങ്കെടുത്തോ അവർക്ക് ആർക്കും ആ വില കൊടുക്കാൻ പറ്റൂല, ഒരിക്കലും കൊടുക്കാൻ പറ്റൂല.
തീർച്ചയായും.
അതിനുശേഷം രോഗി മരിച്ചു എന്നറിഞ്ഞതിന് ശേഷം youth congress പ്രവർത്തകർ ബിനുവിന്റെ വീട്ടിൽ പോവുകയും ബന്ധുക്കളെ കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പ്രശ്നമാക്കരുത്, ഒതുക്കി തീർക്കണം, വാർത്തയാക്കരുത് എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ആശുപത്രി അധികൃതർ പോലീസിൽ പരാതി നൽകിയതോടുകൂടിയാണ് വാർത്ത സംഭവം പുറം ലോകം അറിയുന്നത്. ഒറ്റയ്ക്കും തെറ്റയ്ക്കും ചില മാധ്യമങ്ങൾ വാർത്ത നൽകാൻ തയ്യാറായത്. അപ്പോഴും നിശബ്ദമാണ് പ്രമുഖ മാധ്യമങ്ങളെല്ലാം. ഒരു മാധ്യമ പ്രവർത്തകനും മൈക്കുമായി ബിനുവിന്റെ വീട്ടിലേക്ക് പോയിട്ടില്ല. ഒരു മാധ്യമ പ്രവർത്തകനും ആശുപത്രി ചെന്നിട്ടില്ല. ഒരു മാധ്യമ പ്രവർത്തകനും ഡോക്ടറുടെ ബൈക്കെടുക്കാൻ പോയിട്ടില്ല. ഒരു മാധ്യമ പ്രവർത്തകനും പ്രതികരണം തേടി രാഷ്ട്രീയ നേതാക്കളുടെ വീട്ടിലേക്ക് പോയിട്ടില്ല. ഒരു ആദിവാസി യുവാവ്, നാൽപ്പത്തിനാല് വയസ്സുള്ള ആദിവാസി യുവാവ്, അദ്ദേഹത്തെ ആംബുലൻസിൽ മെഡിക്കൽ കോളേജ് എത്തിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നതിനിടയിൽ ആംബുലൻസ് തടഞ്ഞ് രോഗി മരിക്കുക. ആദ്യം പറഞ്ഞതുപോലെ ഇതൊരു ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ സമരമായിരുന്നുവെങ്കിൽ, മറ്റേതെങ്കിലും ഭരണപക്ഷ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെ ഒരു ഇടപെടലായിരുന്നുവെങ്കിൽ, അവരുടെ യുവജന സംഘടനകൾ നടത്തിയ സമരമായിരുന്നുവെങ്കിൽ നമ്മുടെ മാധ്യമങ്ങൾ അത് എങ്ങനെയായിരിക്കും കൈകാര്യം ചെയ്യുക? ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. ഇന്നത്തെ മലയാള മനോരമയുടെയും മാതൃഭൂമിയുടെയും പ്രമുഖ മാധ്യമങ്ങളുടെയെല്ലാം ഒന്നാം തലക്കെട്ട് എന്തായിരുന്നേനെ? ഡിവൈഎഫ്ഐ പ്രവർത്തകർ ആംബുലൻസ് തടഞ്ഞു, ആദിവാസി യുവാവ് ചികിത്സ കിട്ടാതെ മരിച്ചു എന്നായിരിക്കില്ലേ? എല്ലാ മാധ്യമങ്ങളും കഴിഞ്ഞ ദിവസം രാത്രി തന്നെ എല്ലാ മാധ്യമങ്ങളുടെയും അന്തിച്ചർച്ച, ഒന്നാം തലക്കെട്ട്, രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള ചർച്ച, ആംബുലൻസിന്റെ യാത്ര, പോയ വഴി, തടഞ്ഞ സമയം, രോഗിയുടെ രോഗാവസ്ഥ എന്തൊക്കെ എന്ന് എന്നിങ്ങനെ വാർത്തകളുടെ മഹാപ്രളയമായിരുന്നേനെ. ചെറിയ പ്രളയമായിരിക്കില്ല, മഹാപ്രളയം തന്നെയായിരുന്നേനെ. പക്ഷേ youth congress പ്രവർത്തകരായി പോയി ആംബുലൻസ് തടഞ്ഞത് എന്നതുകൊണ്ട് മാത്രം വാർത്ത മുക്കുന്ന, വാർത്തയെ അതിൻ്റെ പ്രാധാന്യത്തിൽ കാണാതെ ചെറിയ വാർത്തയായി ഒതുക്കുന്ന രീതിയാണ് നാം കാണുന്നത്. ആദിവാസി യുവാവാണ് കൊല്ലപ്പെട്ടത്. ഉത്തരവാദി യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം ഭാരവാഹികളാണ്. അവർക്കെതിരെ കർശന നടപടി എടുക്കണം എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതിനുള്ള നടപടി സ്വീകരിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.